When one person suffers from a delusion, it's called insanity, and when many people suffer from a delusion, it is called a religion. നിങ്ങളിപ്പോൾ ഊളംപാറയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ പല പല ആൾക്കാരുണ്ടാവും. അവർ ചിലരിങ്ങനെ കുതിരപ്പുറത്ത് ഇങ്ങനെ നടക്കുന്നുണ്ടാവും, ചിലർ ചിലപ്പോൾ ഇങ്ങനെ ക്യാമറ ഇങ്ങനെ എപ്പോഴും ക്ലിക്ക് ചെയ്തുകൊണ്ട് നടക്കും. പല പല ആക്ഷൻസ്. ഈ ക്ലിക്ക് ചെയ്യുന്ന ആൾ എന്തെന്നറിയോ, അയാൾ ഒരു സംവിധായകൻ ആകാനായിട്ട് ശ്രമിച്ച് പരാജയപ്പെട്ട് ഭ്രാന്ത് പിടിച്ച് അവിടെ എത്തിയതാണ്. അങ്ങനെ പല പല പോസ്റ്റിലൊക്കെ ആളുകൾ. ചിലർ പറയും, ആ ഹലോ, ആ അമിതാഭ് ബച്ചൻ അല്ലേ, ആ ശരി, ഇന്ന് വരണ്ട കേട്ടോ, എനിക്കിന്ന് ഷൂട്ടിംഗ് തുടങ്ങാൻ പറ്റത്തില്ല. ഇതൊക്കെ ഇല്ല ജഗതി ഉള്ളടക്കം എന്ന സിനിമയിൽ കൊണ്ട് നടക്കുന്നുണ്ടോ. ചിലരിങ്ങനെ കുതിര എൻ്റെ വയറ്റിലുണ്ട്, അപ്പോൾ കുതിരയെ പുറത്തെടുക്കുമ്പോൾ അയാൾ പറയും, ഈ കുതിരയല്ല എൻ്റെ വയറ്റിലുള്ള വേറെ ഒരു നിറത്തിലുള്ള കുതിരയാണ് എന്നൊക്കെ പറയുന്ന രീതിയിൽ, ആ രീതിയിൽ കുറേ ആൾക്കാരുണ്ട്. അവരെ ചെന്ന് കണ്ടിട്ട് നമ്മളാ എന്താ പറയുന്നറിയോ, കഷ്ടം, നല്ല കുറേ ചെറുപ്പക്കാരായിരുന്നു, പോയി ഇൻസൈൻ ആയിപ്പോയി, വട്ട് പിടിച്ചു, കഷ്ടം. പക്ഷേ ഇത് നോക്കുക, ഈ ഉളമ്പാറയിലോ കുതിരവട്ടത്തിലോ ആളുകൾ ചെയ്യുന്ന ഇതേ കാര്യം ഒരു സമൂഹത്തിലെ ഭൂരിപക്ഷം ആൾക്കാരും സമാനമായ കാര്യം ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ മണ്ണിൽ കിടന്ന് ഉരുളുക, മണ്ണിൽ ഉരുള പോയിട്ട് കൈകുത്തി വീണാൽ തന്നെ ഭയങ്കര കഷ്ടമാണ്, പിന്നെ കുളിക്കണം, പിന്നെ ഡ്രൈ ക്ലീൻ ചെയ്യണം, എന്തൊക്കെ വിഷയമാണ്. മണ്ണിൽ കിടന്നങ്ങ് ഉരുളുക. ഒരുത്തൻ 5 പൈസയുടെ ഒരു സഹായം ചെയ്യാത്തവനാണ് ഈ മണ്ണിൽ കിടന്ന് ഉരുളുന്നത്. എന്തോ ആനമുട്ട പ്രതീക്ഷിച്ചാണ് അവൻ ചെയ്യുന്നത്. അപ്പോൾ ആളുകൾ എല്ലാവരും ഇങ്ങനെ മാറി നിന്ന് നോക്കണം, ഉരുള മോനെ ഉരുളടാ ഉരുളടാ എന്ന് പറയും. അതൊരു പവിത്രമായ കാര്യമാണ്. അതിൻ്റെ കാര്യം എന്താണ്? അതിൻ്റെ റീസൺ വിശ്വാസം. വിശ്വാസത്തിൻ്റെ പേരിലല്ല ഇത് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ അവനെ വട്ടെന്ന് വിളിക്കുക മാത്രമല്ല, അവനെ ഉടനെ അങ്ങോട്ടോ ഊളംപാറയിലോട്ടോ ഇങ്ങോട്ട് കുതിരവട്ടത്തോട്ടോ ഇങ്ങനെ പാക്ക് ചെയ്ത് വിടും. ഏതെങ്കിലും അടുത്ത വണ്ടി എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വിടും. പക്ഷേ അത് വിശ്വാസത്തിൻ്റെ പേരിലാണെങ്കിൽ എല്ലാവരും വെട്ടി മുറിവേൽപ്പിക്കുന്നു. അതുകൊണ്ട് ഷിയാക്കാരുടെ ഒരു വിനോദമാണ് വെട്ടി കൊച്ചു കുട്ടികളെ കൊണ്ടുവന്നുണ്ട്. ഓ എന്തുവാ ഉന്മാദം. വേറെ ഏതെങ്കിലും രീതി നിങ്ങളുടെ ബ്ലേഡ് വെച്ചെന്ന് പോറി കഴിഞ്ഞാൽ നിങ്ങൾ അകത്ത് കിടക്കും. കവളിക്കൂടെ ശൂലമിറക്ക, പെൺവേഷം കെട്ടി നടക്കുക ആണുങ്ങൾ വിശ്വാസത്തിൻ്റെ പേരിലല്ലാതെ. ആണുങ്ങൾ പെണ്ണുങ്ങളടക്കം സംസാരിക്കുന്ന പോലും സഹിക്കാൻ വയ്യാത്ത ഒരു സമൂഹമാണ്. അത്രയ്ക്ക് പാട്രിയാർക്കിക്കൽ എന്താ പറയുക ആധിപത്യമുള്ളൊരു സമൂഹമാണ്. അവിടെയാണ് എന്തോ വലിയ സാധനം പ്രതീക്ഷിച്ചുകൊണ്ട് വെറുതെ ചെയ്യുന്നൊന്നുമല്ല. എൻ്റെ കൂടെ ഒരു സർക്കിൾ ഇൻസ്പെക്ടറുണ്ട്, ഭയങ്കര എൻ്റെ കൂടെ പഠിച്ചവനാണ്. ഞാൻ അവനെ ഒരിക്കൽ കണ്ടു, ഇങ്ങനെ പത്രത്തിൽ അവനിങ്ങനെ വിളക്കെടുത്തോണ്ടിരിക്കുന്നതാണ്. ഞാൻ അവൻ്റെ മീശ എടുത്തിരിക്കുന്നുണ്ട്. ഞാൻ ചിന്തടാ ഇത് രവി, കുറേ നാളത്തേക്ക് നമ്മളൊന്നും സംസാരിക്കണ്ട. അടുത്ത സുഹൃത്താണ്, നല്ല മനുഷ്യനാണ്, ഇപ്പോഴും ഉണ്ട്. ഇതാണ് അവസ്ഥ. പക്ഷെ ഇതൊന്നും എന്താണ് ഇൻസാനിറ്റി ബൈ കൺസെൻസസ്. എല്ലാവരും ഏകാഭിപ്രായം പറയുന്ന ഭ്രാന്താണ് ഈ സാധനം. മതവിശ്വാസമായിട്ട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും നോക്കുക. എക്സസൈസ് രാവിലെ 5 നേരം താഴെ പൊങ്ങുന്നു, എന്തൊക്കെ കാണിക്കുന്നു. ഇത് വിശ്വാസമല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പിടിച്ചപ്പോഴേ അഡ്മിറ്റ് ചെയ്യും. വിശ്വാസമാണെങ്കിൽ നോ പ്രോബ്ലം. അതാണ് പ്രിസിഗിന്റെ ആ വാക്ക്, when one person suffers from a delusion, വിഭ്രാന്തി, it is called insanity. അതിനെ വട്ടെന്ന് വിളിക്കും, ഭ്രാന്തെന്ന് വിളിക്കും. പക്ഷേ ഒരു സമൂഹം അല്ലെങ്കിൽ എണ്ണം കൂടുമ്പോൾ സ്വീകാര്യത വരികയാണ്. ഒരുപാട് പേര് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതല്ലേ പണ്ട് ഭൂമി പരന്നതാണ് എന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ഭൂമി പരന്നിരുന്നോ എന്ന് ചോദിച്ചാൽ പരന്നിരുന്നില്ല. ഭൂമി ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇരുന്നത്, പക്ഷേ ഭൂമി പരന്നതായിരുന്നു. നിങ്ങൾക്ക് ഈ ഇപ്പോൾ നിങ്ങളിവിടെ ഇരിക്കുന്ന എല്ലാവരും രാത്രിയാണെന്ന് പറഞ്ഞാൽ രാത്രിയാ, രാത്രി നമുക്ക് അത്താഴം ഉണ്ടിട്ട് കിടന്നുറങ്ങാം. പക്ഷേ ഇതാണ് അവസ്ഥ. സത്യങ്ങൾ പലപ്പോഴും സോഷ്യലായിട്ടുള്ള കൺസ്ട്രക്റ്റുകളാണ്, സാമൂഹ്യ നിർമ്മിതികളാണ്. യഥാർത്ഥ സത്യം തേടി പോകുക എന്ന് പറയുന്നതാണ് സ്വതന്ത്ര ചിന്തയുടെ അടിസ്ഥാനം, ശാസ്ത്രീയ അവബോധത്തിന്റെ അടിസ്ഥാനം. എന്താണ് ശാസ്ത്രം പറയുന്നത്, എന്താണ് എന്നുള്ളൊരു വിശദീകരണമാണ്, അല്ലാതെ എന്താകണം എന്നുള്ളതാണ്.